അവസാന 5 ഓവറിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് ജയിക്കാൻ വെറും 30 റൺസ്. 30 പന്തിൽ 30 റൺസ് മാത്രം. ഒരുപക്ഷെ ദക്ഷിണാഫ്രിക്കൻ താരങ്ങൾ മനസ്സിൽ വിജയാഘോഷം തുടങ്ങിയിരിക്കണം. മത്സരത്തിനിടെ സ്റ്റേഡിയം വിട്ട കാണികളും ടിവിക്ക് മുന്നിൽ പരാജയം കണ്ടു നിൽക്കാനാകാതെ സങ്കടത്തോടെ ഉറങ്ങാൻ കിടന്ന ഇന്ത്യൻ ആരാധകരും ഒട്ടനവധി. വീണ്ടും ഒരു ലോകകപ്പ് തോൽവി മനസ്സിന് താങ്ങാൻ കഴിയില്ലായിരുന്നു എന്നത് സത്യം. പക്ഷേ ഭാഗ്യം ധീരന്മാരെ തുണയ്ക്കും എന്ന് പറയുന്നത് പോലെ അത് സംഭവിച്ചു. 15-ാം ഓവറിൽ അക്സറിനെ തലങ്ങും വിലങ്ങും പായിച്ച് ക്ലാസൻ ഉഗ്രരൂപം പൂണ്ടതോടെ ഇന്ത്യൻ ക്യാമ്പ് ഞെട്ടിത്തെറിച്ചു. വിൻ പ്രഡിക്ടറിൽ ഇന്ത്യക്ക് 3% മാത്രം വിജയസാധ്യത. ഗത്യന്തരമില്ലാതെ രോഹിത് തൻ്റെ പേസർമാരെ തിരികെ വിളിക്കുന്നു. 16-ാം ഓവർ ബുംറ എറിയുന്നു. ക്ലാസനെയും മില്ലറെയും നിർത്തിയെറിഞ്ഞ ബുംറ വഴങ്ങിയത് വെറും 4 റൺസ് മാത്രം. പക്ഷേ വിക്കറ്റ് എടുക്കുക എന്ന ഉദ്ദേശം സംഭവിച്ചില്ല. 17-ാം ഓവറിന് ഹർദിക് എത്തുന്നു. ആദ്യ പന്ത് ഓഫ് സൈഡിൽ ഒരു വൈഡായി സ്ലോ ബോൾ. ഒരു നിമിഷ നേരത്തേക്ക് ക്ലാസിൻ്റെ ടൈമിംഗ് തെറ്റുന്നു. പന്ത് ബാറ്റിലുരസി പന്തിൻ്റെ കൈകളിലേക്ക്. മത്സരം മാറ്റിമറിച്ച ഒരു ബോളായിരുന്നു അത്. ഹാർദിക്കും പിശുക്ക് കാട്ടിയതോടെ ഓവറിൽ വെറും 4 റൺസ് മാത്രം. മാർക്കോ യാൻസൺ ക്രീസിൽ. ദക്ഷിണാഫ്രിക്കയ്ക്ക് ജയിക്കാൻ 18 പന്തിൽ 22 റൺ മാത്രം മതി. ബുംറയ്ക്കെതിരെ മില്ലർ ഒരുങ്ങുന്നു. ആദ്യ 2 ബോളുകൾ ഡോട്ട് ബോൾ. മൂന്നാം പന്തിൽ മില്ലറിൻ്റെ സിംഗിൾ. എന്നാൽ നാലാമത്തെ പന്ത് കൂറ്റനടിക്കാരനായ യാൻസന്റെ ലെഗ് സ്റ്റെമ്പുമായി മൂളിപ്പറക്കുന്നു. മത്സരഗതി മാറിയ മറ്റൊരു നിമിഷം. വിക്കറ്റ് എടുക്കുക മാത്രമല്ല, വെറും 2 റൺസ് മാത്രമാണ് ബുംറ വഴങ്ങിയത്. അതിനാൽ തന്നെ അവസാന 2 ഓവറിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് ജയിക്കാൻ 20 റൺസ്. 19-ാം ഓവർ എറിയാൻ അർഷദീപ് എത്തുന്നു. ആദ്യ 2 ബോളുകൾ ഡോട്ട് ബോൾ. ജയിക്കാൻ 10 പന്തിൽ 20 റൺസ് എന്ന നില. എന്നാൽ മികച്ച രീതിയിൽ ബോൾ ചെയ്ത അർഷദീപ് നൽകിയത് വെറും 4 റൺസ് മാത്രം. അവസാന ഓവർ എറിയാൻ മത്സരത്തിൻ്റെ മുഴുവൻ സമ്മർദ്ദവുമായി ഹാർദിക് എത്തുന്നു. ജയിക്കാൻ സൗത്ത് ആഫ്രിക്കയ്ക്ക് 6 പന്തിൽ 16 റൺസ് എന്ന അവസ്ഥ. മില്ലർ ക്രീസിൽ. ആദ്യ പന്ത് ഹാർദിക് ഓഫ് സ്റ്റമ്പിൽ ലോ ഫുൾ ടോസ്. എന്നാൽ മില്ലർ സർവ്വശക്തിയുമെടുത്ത് ആഞ്ഞു വീശി. ക്യാമറയുടെ ഫോക്കസ് കണ്ടവർക്കറിയാം പന്ത് ബൗണ്ടറിക്ക് മുകളിലൂടെ പോകും എന്നായിരുന്നു ദൃശ്യങ്ങൾ. എന്നാൽ മില്ലറിന് പിഴച്ചു. ബൗണ്ടറി ലൈനിൽ സൂര്യകുമാർ തൻ്റെ ക്രിക്കറ്റ് ജീവിതത്തിലെ തന്നെ മികച്ച ക്യാച്ചുകളിലൊന്നെടുത്തു. സൗത്ത് ആഫ്രിക്കയെ വീഴ്ത്തി. 5 പന്തിൽ 16 റൺസ് വേണമായിരുന്നു പിന്നീട്. രണ്ടാം പന്തത നിർഭാഗ്യവുമായി റബാദയുടെ ബാറ്റിൻ്റെ എഡ്ജെടുത്ത് ബൗണ്ടറിയിലേക്ക് പായുന്നു. ജയിക്കാൻ 4 പന്തിൽ 12 റൺസ്. അടുത്ത 2 പന്തുകൾ സൗത്ത് ആഫ്രിക്ക ബാറ്റേഴ്സിൻ്റെ പാഡിലേക്ക് എറിഞ്ഞ് ഹർദിക് 2 എക്സ്ട്രാ റൺസ് മാത്രം വഴങ്ങുന്നു. അവസാന 2 പന്തിൽ ജയിക്കാൻ 10 റൺസ്. അഞ്ചാം പന്തിൽ റബാദ പുറത്ത്. സൗത്ത് ആഫ്രിക്കയ്ക്ക് അവസാന പന്തിൽ ജയിക്കാൻ 8 റൺസ്. അവസാന പന്തും എറിഞ്ഞു കഴിഞ്ഞപ്പോൾ സ്റ്റേഡിയം ആർത്തിരമ്പി. അതെ, ഇന്ത്യ 13 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ലോകകപ്പിൽ മുത്തമിട്ടിരിക്കുന്നു. സന്തോഷാശ്രുക്കൾ പൊഴിച്ച കളിക്കാരെല്ലാവരും ഗ്രൗണ്ടിൽ കമിഴ്ന്നു കിടക്കുന്നു. കിങ് കോഹ്ലി ആവേശത്തോടെ സഹതാരങ്ങൾക്കരികിലേക്ക് ഓടുന്നു. ഡ്രസ്സിംഗ് റൂമിൽ സാക്ഷാൽ ദ്രാവിഡും ആഘോഷാരവങ്ങളോടെ ചാടി എഴുന്നേൽക്കുന്നു. ഇപ്പോൾ നേടിയില്ലെങ്കിൽ പിന്നെപ്പോൾ?